നല്ല കാലാവസ്ഥ. ഞങ്ങൾ മമ്മീനെയും കൊണ്ടൊന്ന് കറങ്ങാൻ ഇറങ്ങി. ഹീത്രൂ എയർപോർട്ടിന്റെ പരിസരത്ത് എവിടെയോ വിമാനം താഴുകയും പൊങ്ങുകയും ചെയ്യുന്നത് അടുത്തുനിന്ന് കാണാൻ പറ്റും എന്നൊരു വാർത്ത കേട്ട് ഞങ്ങൾ ആ സ്ഥലം തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ തപ്പി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതേ ഒരു പള്ളിയുടെ മുൻഭാഗം, പള്ളിയുടെ മുൻഭാഗം കുറച്ച് ശവക്കോട്ടകളൊക്കെ ഉണ്ട്. അതുപോലെ അതിനകത്ത് എഴുതിയിരിക്കുന്ന ആ നമ്പേഴ്സ് അത് വളരെയധികം വ്യത്യസ്തമായിട്ട് എഴുതിയിരിക്കുന്നു. എന്നാണ് ഈ പള്ളി തുടങ്ങിയത്, അന്നോട്ട് ഇന്ന് വരെ എന്നുള്ള എഴുതത്തില്ലേ നമ്മുടെ പള്ളിയിൽ. അപ്പം ആ ഒരു ബുഷിൽ, ആ ഗാർഡനകത്ത് ഒരു ബുഷ് അത്രയും പൊക്കത്തിൽ അവർ എത്ര വർഷം കൊണ്ടായിരിക്കും അത് ഉണ്ടാക്കിയെടുത്ത് അതിനകത്ത് ആ ഡെക്കറേറ്റ് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത്. പല വീടുകളുടെ ഉമ്മറത്തിലെ ബുഷ് ഇങ്ങനെ പല രൂപത്തിലുണ്ടാക്കി വെച്ചത് കാണാം, ആനയുടെയും മയിലിന്റെയും ഒക്കെ. അപ്പോൾ അപ്പോഴും ഇതുപോലെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ടോ, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് കഷ്ടപ്പാടാണെന്ന്. പക്ഷേ ഇത് ഒരു വളരെ എഫോർട്ടായിട്ട് വളരെ വെറൈറ്റി ആയിട്ട് തോന്നി പള്ളിയുടെ ഈ നമ്പേഴ്സ് എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, അതിന്റെ ക്ലോസ് ലുക്ക് കാണാം, അതെങ്ങനെയാണ് അവർ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പള്ളിയുടെ പേരൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പള്ളി അടച്ചിട്ടേക്കുമായിരുന്നു, അപ്പോൾ അകത്തും കയറാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ പള്ളിയുടെ ശവക്കോട്ട പള്ളിയുടെ മുറ്റത്താണ്, ഫ്രണ്ട് മുറ്റത്താണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് എപ്പോഴും ശവക്കോട്ട എന്ന് പറയുന്നത് ഒരു ഏരിയ അതിന് മാത്രം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ആ ഗാർഡനിൽ തന്നെ.